ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
MV Govindan സിപിഎമ്മിന്റെ കാര്യം നോക്കിയാൽ മതിയെന്ന് UDF സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ്. സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയെ പോലും ഇതുവരെ പ്രഖ്യാപിക്കാൻ കഴിയാത്ത CPM സംസ്ഥാന സെക്രട്ടറിയാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയ സാഹചര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തൽ നടത്തുമ്പോൾ UDFന് അനുകൂലമാണ്. ആ UDFന് അനുകൂലമായിട്ടുള്ള പല ചിത്രങ്ങളുമുണ്ട്. അതെല്ലാം ഞാൻ ഒന്നിച്ച് എല്ലാം ഇപ്പോൾ നിങ്ങളടുത്ത് പറയുന്നില്ല. മറ്റ് അവസരങ്ങൾ ഇനിയും കിടക്കുകയാണ്. ആ അവസരങ്ങൾ കാര്യങ്ങൾ ഞങ്ങൾ എന്തൊക്കെയാണ് ഞങ്ങൾ കുറ്റപത്രം ചുമത്താൻ പോകുന്നത്, അത് ഞങ്ങൾ ചുമത്തുന്ന കുറ്റപത്രം എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെയും പ്രയാസങ്ങളുടെയും ദുഃഖങ്ങളുടെയും വേദനകളുടെയും ഒരു സാക്ഷ്യപത്രമായി മാറും. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഞങ്ങളോടൊപ്പം.
എത്ര ഭൂരിപക്ഷം?
അത് അത്തരം കാര്യങ്ങൾ പറയാൻ ഇപ്പോൾ അല്ലല്ലോ അത് പറയേണ്ടത്. അത് ഇനി അവസരം കിടക്കേ.
ഈ അവസരങ്ങളൊക്കെ നമുക്കൊരു നല്ലൊരു മാർജിൻ പ്രതീക്ഷിക്കുന്നുണ്ടോ?
എന്തായാലും ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തോട് വിജയിക്കും.
പുതിയ KPCCയുടെ നേതൃത്വമൊക്കെ വന്നു. അവരാദ്യമായി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ചുക്കാൻ പിടിക്കുകയാണ്. പുതിയ ചെയർമാൻ ആദ്യത്തെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുകയാണ്. അപ്പോൾ വലിയൊരു ഭൂരിപക്ഷം തന്നെ പ്രതീക്ഷിക്കേണ്ട.
ഇല്ല, ഞങ്ങൾ അതുകൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചു കഴിഞ്ഞതിന് ശേഷം തൊട്ട് അടുത്ത ദിവസം ഞങ്ങൾ ഒന്നിച്ചിരുന്നു, ചർച്ച ചെയ്തു. ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് സ്ഥാനാർത്ഥിയെ നിർണയിച്ചു. സ്ഥാനാർത്ഥിയെ നിർണയിച്ചതിന് ശേഷം ഞങ്ങൾ 3 മണിയായപ്പോൾ നേരെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗീകാരം കിട്ടണം, അവിടേക്ക് അയച്ചു കൊടുത്തു. ഏതാണ്ട് 4 മണിയായപ്പോൾ തന്നെ അതിൻ്റെയുള്ള അംഗീകാരം നൽകിക്കൊണ്ട് AICCയിൽ നിന്നും ഞങ്ങൾക്ക് അറിയിപ്പ് കിട്ടി. അങ്ങനെയാണ് സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് പോവുകയാണ്. ഇതിനു വേണ്ടി സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ചർച്ചയ്ക്ക് വേണ്ടി പോയില്ല. ഇന്ന ആളായിരിക്കണം നിലമ്പൂര് സ്ഥാനാർത്ഥി ആകേണ്ടത് എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി മുമ്പോട്ട് പോയി ആളുകളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചെടുത്തുകൊണ്ട് ഒക്കെ മുമ്പോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം.
അകത്തും പുറത്തും കോൺഗ്രസ് വലിയ പ്രശ്നങ്ങൾ നേരിടുന്നു എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്.
അത് ഗോവിന്ദന്റെ പാർട്ടിയുടെ കാര്യം ഗോവിന്ദൻ നോക്കിയാൽ മതി. കോൺഗ്രസിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. കോൺഗ്രസിന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്കിപ്പോ നല്ല പ്രാപ്തിയുണ്ട്. ഞങ്ങൾ തന്നെ ആ കാര്യങ്ങൾ നോക്കും. അവരുടെ സ്ഥാനാർത്ഥി ആദ്യം കണ്ടുപിടിക്കട്ടെ. അവരിങ്ങനെ വല വീശിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? മീൻ പിടിക്കാൻ പോകുന്നുണ്ടോ വല വീശുന്നത് പോലെ വല വീശിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കി അവർ വല വീശിയിരിക്കുകയാണ്. അതിന്റെ തീരുമാനമൊന്നും ആയില്ല എന്നാണ് പറഞ്ഞു കേട്ടത്.